മലയാളികൾക്ക് വളരെയധികം പ്രിയങ്കരിയായ താരമാണ് Shamna Kasim. എന്തൊക്കെ പറഞ്ഞാലും ഷംനയോടുള്ള ഇഷ്ടം വളരെയധികം പ്രേക്ഷകർ എപ്പോഴും പങ്കുവെക്കാറുണ്ട്. ആരാധകരുടെ പ്രീതി വളരെയധികം ലഭിക്കുന്ന ഒരു താരം കൂടിയാണ് ഷംന. ഇപ്പോഴിതാ പ്രേക്ഷകർ പങ്കുവച്ചിരിക്കുന്ന ഏറ്റവും പുതിയ വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഷംന ഇപ്പോൾ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയിരിക്കുന്നുവെന്ന് പറയാം. നിറവയറിൽ സുന്ദരിയായി നിൽക്കുന്ന ഷംനയുടെ ചിത്രങ്ങളാണ് വൈറലായിരിക്കുന്നത്. ഡാൻസും പാട്ടുമായി വമ്പൻ ആഘോഷമാണ് എത്തിയിട്ടുള്ളത്. ഒരുക്കിയത് വളരെയധികം തന്നെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവർ തന്നെയാണ്. ഷംനയുടെ പ്രിയപ്പെട്ടവരെല്ലാവരും ഷംനയ്ക്ക് ആഘോഷം ഒരുക്കിക്കഴിഞ്ഞു. കുഞ്ഞിനെ വരവേൽക്കാനായിരുന്നു ഷംനയ്ക്ക് എല്ലാവരും തയ്യാറായി നിന്നത്. ഷംനയോടൊപ്പം ആടിയും പാടിയും എല്ലാവരും ഇതിപ്പോൾ ആഘോഷിച്ചിരിക്കുകയാണ്. Baby shower ആഘോഷം തന്നെയാണ് പ്രേക്ഷകർ കാണുന്നത്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഷംനയ്ക്ക് ആശംസകൾ അറിയിക്കുന്നതിനോടൊപ്പം തന്നെ നിറവയറിനെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട്. എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു. ഷംന വളരെയധികം തന്നെ ആക്റ്റീവായി നിൽക്കുന്ന ഒരു കുട്ടിയാണ്. സ്വന്തം ഡാൻസ് സ്കൂളിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി മുൻപോട്ട് പോകുന്ന കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ തൻ്റെ കാര്യങ്ങളെല്ലാം മുൻപോട്ട് നന്നായി കൊണ്ടുപോകാൻ അറിയുന്നൊരു വ്യക്തി കൂടിയാണ് ഷംന. പ്രേക്ഷകർക്ക് വളരെയധികം നന്നായി അറിയുന്നൊരു താരമെന്ന നിലയിൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴിതാ ഷംനയുടെ വാർത്തകൾ വളരെയധികം വൈറലാകുന്നു എന്നുകൂടി നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. ആരാധകരുടെ പ്രീതി ഒരുപാട് നേടുന്നൊരു താരമാണ്. ആരാധകർക്ക് വളരെയധികം ഇഷ്ടമുള്ളൊരു താരമാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും വളരെയധികം ഇഷ്ടപ്പെടുന്നൊരു താരമെന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. അത്രമാത്രം പ്രേക്ഷക പ്രീതിയാണ് ശരിക്കും പറഞ്ഞാൽ താരത്തിൻ്റെ അരികിലേക്ക് ഉള്ളത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് അങ്ങനെ തന്നെയാണ് പ്രതികരിക്കുന്നതും. ആരാധകരുടെ പ്രീതി വളരെയധികം തന്നെ ലഭിക്കുകയും അതുപോലെ തന്നെ സംസാരിക്കുകയും ചെയ്യുകയാണ് ഇപ്പോൾ. ഷംനയ്ക്ക് ആശംസകൾ അറിയിച്ച് നിരവധി പേർ എത്തുന്നുണ്ട്. നിറവയറിൽ ഈ നൃത്തം ചെയ്യാനൊക്കെ വളരെ പ്രയാസപ്പെടുന്ന ഒരുപാട് അമ്മമാരെ കണ്ടിട്ടുണ്ട്. എന്നാൽ അനായാസേനയാണ് ഇപ്പോൾ ഷംന അതിൽ നിന്ന് നേരിട്ടത് എന്ന് പറയാം. ഷംന നൃത്തം കളിക്കുന്നത് കണ്ടപ്പോൾ എല്ലാവർക്കും വളരെയധികം സന്തോഷമായി. ഇത് എല്ലാവർക്കും വളരെയധികം തന്നെ സന്തോഷം നൽകുന്ന മറ്റൊരു വാർത്തയായി തന്നെ മാറുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രീതി വളരെയധികം പിടിച്ചു പറ്റിയ ഒരു താരം എന്ന് തന്നെ നമുക്ക് താരത്തിനെക്കുറിച്ച് വിശേഷിപ്പിക്കുകയും ചെയ്യാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് അങ്ങനെ പ്രതികരിക്കുന്നുമുണ്ട്. ആരാധകരുടെ പ്രീതി വളരെയധികം ലഭിക്കുന്നുണ്ട്. ഷംനയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഓരോരുത്തരുടെയും വാക്കുകളിൽ അത്രയേറെ സ്നേഹം തുളുമ്പുന്നുണ്ട്. സ്നേഹം തുളുമ്പുന്ന വാക്കുകൾ തന്നെയാണ് എപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നത്. ആരാധകർക്ക് വളരെയധികം സ്നേഹമോടെ തന്നെ പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റുന്ന വാക്കുകളായി തന്നെ മാറുകയും ചെയ്യുന്നു. ആരാധകർ തന്നെ ഇപ്പോൾ ഷംനയ്ക്ക് ആശംസകൾ അറിയിക്കുന്നു. നല്ല ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ വേഗം ലഭിക്കട്ടെ എന്ന് ഞങ്ങൾ എല്ലാവരും ആശംസിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. മാസം രണ്ടായപ്പോൾ തന്നെ ഷംന എല്ലാവരോടും കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരുന്നു. രണ്ടാമത്തെ കുട്ടിയെ ഞങ്ങളിപ്പോൾ ഇതാ ഞങ്ങളുടെ വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ് എന്നും ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു അതിഥി കൂടി എത്താറാകുന്നുവെന്ന താരം തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ എല്ലാവരെയും അറിയിച്ചത്. അപ്പോൾ തന്നെ പ്രേക്ഷകർ അത് ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്യുകയും ചെയ്തു. ആരാധകർ വളരെയധികം സ്നേഹത്തോടെ ഏറ്റെടുക്കുന്ന ഒരു താരം എന്നതിനേക്കാൾ ഉപരി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരം എന്നത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഷംനയെ സംബന്ധിച്ച് വലിയൊരു വിശേഷണമായി മാറുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.